Yeah. Though they might go right into that, hey?
Add ചെയ്യുന്നുള്ള video ആണ്. നമുക്ക് നേരെ ട്രസ്റ്റ് വാലറ്റിലേക്ക് പോകാം. ട്രസ്റ്റ് വാലറ്റിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഞാനിവിടെ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. ഇവിടെ മാനേജ് ക്രിപ്റ്റോ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. മാനേജ് ക്രിപ്റ്റോ, അതിൽ നമ്മൾ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. മാനേജ് ക്രിപ്റ്റോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ വലത് ഭാഗത്ത് ടോപ്പിലായിട്ട് നമുക്കിവിടെ ഒരു പ്ലസ് സിമ്പൽ കാണാം. പ്ലസ്, ആ പ്ലസ്സിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ എത്തീറിയം എന്നുള്ളതാണ് കാണുന്നത്. ആ എത്തീറിയം മാറ്റിയിട്ട് അതിലൊന്ന് ടച്ച് ചെയ്താൽ നമുക്ക് B N B smart chain കാണാൻ പറ്റും. ആ B N B smart chain കാണാം. നമ്മൾ ഇവിടുന്ന് വാട്സപ്പിൽ നിന്ന് എവിടുന്നോ എവിടുന്നാണോ നമ്മൾ എഫ് സി ടി സിയുടെ ടോക്കൺ അഡ്രസ്സ് കിട്ടുന്നത്, ആ അഡ്രസ്സ് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുന്നു. ആ അഡ്രസ്സ് പേസ്റ്റ് ചെയ്ത് ഇമ്പോർട്ട് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഞാൻ കാണിച്ചു തരാം. വാട്സപ്പിൽ നമ്മൾ നേരെ വാട്സപ്പിലേക്ക് പോകുന്നു. വാട്സപ്പിൽ നമ്മൾ എഫ് സി ടി സിയുടെ ടോക്കൺ അഡ്രസ്സ് കോപ്പി ചെയ്യുന്നു. അത് നേരെ ഇവിടെ വന്നിട്ട് നമ്മൾ നേരെ ഇവിടെ വന്നിട്ട് ബി എൻ ബി സ്മാർട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇവിടെ പേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ automatic F C T C coin F C T C പതിനെട്ട് അതിന്റെ ഡെസിമൽ എല്ലാം കിട്ടിയിരിക്കും. അവിടെ ഇമ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി അത് ഇമ്പോർട്ട് ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട് F C T C token. ഇതാണ് നമ്മുടെ F C T C token. Okay, thank you.